അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷക്കാലം മാത്രം ബാക്കി നിൽക്കെ മണ്ഡലത്തിലെ ജനങ്ങളെ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് പെരുമ്പാവൂരിലെ സ്ഥലം M L A Eldhose Kunnappilly. ഗ്രാമയാത്ര എന്ന പേരിലാണ് മണ്ഡലത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള പര്യടനം. തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ജനങ്ങളെ തിരിഞ്ഞു നോക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വീട് കയറേണ്ടി വരില്ലായിരുന്നു എന്ന അപസ്വരമാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നത്. അതായത് ഗ്രാമയാത്ര കൊണ്ടൊന്നും സ്ഥലം എം എൽ എക്ക് സൽപ്പേര് ലഭിക്കില്ലെന്ന് സാരം. എന്തൊക്കെ യാത്ര നടത്തിയാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽദോസ് തന്നെ ജനവിധി തേടിയാൽ congress മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല. അത്രമേൽ ജനങ്ങളെയും പാർട്ടി പ്രവർത്തകരെയും എൽദോസ് കുന്നപ്പിള്ളി വെറുപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയും പ്രവർത്തകരുടെയും വികാരം കൃത്യമായി മനസ്സിലാക്കുന്ന നേതൃത്വമാണ് കോൺഗ്രസിന്റേതെങ്കിൽ എൽദോസിന് സീറ്റ് ലഭിക്കാനുള്ള സാധ്യത തന്നെയില്ല. എൽദോസ് കുന്നപ്പള്ളിയെ തന്നെ വീണ്ടും മത്സരിപ്പിച്ചാൽ മണ്ഡലം കൈവിട്ടു പോകുമെന്നത് ഏറെക്കുറെ ജില്ലയിലെ congress നേതൃത്വത്തിന് വ്യക്തമായി തന്നെ അറിയാവുന്നതുമാണ്. എം എൽ എക്കെതിരെ ഉയർന്നു വന്ന പീഡനാരോപണം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. തിരുവനന്തപുരത്തെ ഒരു സ്കൂളിലെ അധ്യാപികയായ യുവതിയാണ് എം എൽ എ ആയ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. കോവളത്ത് വെച്ച് യുവതിയെ എം എൽ എ മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി. ഒരുമിച്ച് വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനിടെ വാക്കേറ്റത്തെ തുടർന്ന് എം എൽ എ മർദ്ദിച്ചുവെന്നാണ് പരാതി. സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതി കോവളം പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യുകയും അവർ അന്വേഷണം ആരംഭിക്കുകയുമായിരുന്നു. വ്യക്തിപരമായി സൗഹൃദമുള്ള എം എൽ എ തന്നെ അകാരണമായി മർദ്ദിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. യുവതി ഉന്നയിച്ച ആരോപണങ്ങളെ എം എൽ എ നേരിട്ട രീതിയും പാർട്ടിക്ക് കൂടുതൽ തലവേദന സൃഷ്ടിച്ചിരുന്നു. പരാതിക്കാരിക്ക് പുലർച്ചെ എം എൽ എ അയച്ച വാട്സ്ആപ്പ് സന്ദേശം വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഉയർന്നു വന്ന പീഡന ആരോപണത്തിന് പുറമെ എം എൽ എയുടെ പ്രവർത്തനങ്ങളിലും പൊതുജനങ്ങൾക്ക് അവമതിപ്പാണുള്ളത്. മണ്ഡലത്തിൽ അടിസ്ഥാന വികസനങ്ങൾ പോലും കൊണ്ടുവരാൻ എം എൽ എക്ക് കഴിഞ്ഞില്ലെന്ന് വ്യാപക വിമർശനമുണ്ട്. ഇപ്പോൾ എൽദോസ് കുന്നപ്പിള്ളി ഗ്രാമയാത്ര എന്ന പേരിൽ പര്യടനം ആരംഭിക്കുന്നത് തന്റെ ശക്തിയും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനവും നേതൃത്വത്തിന് മുമ്പിൽ തുറന്നു കാട്ടാനാണ്. എന്നാൽ എൽദോസിന്റെ ശ്രമങ്ങൾ പാഴ്ശ്രമമായി ഭവിക്കുവാനാണ് സാധ്യത. അടുത്ത തെരഞ്ഞെടുപ്പിലേക്കും മറ്റും പല പേരുകളും ഏറെക്കുറെ മണ്ഡലത്തിൽ സജീവ ചർച്ചയാകാനും തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ manoj moothedan, വീക്ഷണം ദിനപത്രം മാനേജിംഗ് ഡയറക്ടറും എ ഐ സി സി അംഗവുമായ jaison joseph, ചാനൽ ചർച്ചകളിൽ മറ്റും സജീവമായ എറണാകുളം D C C general secretary doctor Jinto John തുടങ്ങിയ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇവർ മൂന്ന് പേരിൽ ആരെ മത്സരിപ്പിച്ചാലും മണ്ഡലം നിലനിർത്തുവാൻ കഴിയുമെന്ന് congress നേതൃത്വം കരുതുന്നു. മൂന്ന് പേർക്കും മണ്ഡലത്തിൽ ഒട്ടേറെ വ്യക്തിബന്ധങ്ങളും ഉണ്ടെന്നതും ചർച്ചകളിൽ ഇടം നേടുന്നതിന് വഴിയൊരുക്കി. യുവജന വിദ്യാർത്ഥി സംഘടനകളിലൂടെ congress രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന manoj moothedan പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ സ്വീകാര്യതയുള്ള നേതാവാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമ്പോൾ അത്രമേൽ ജനകീയത നിലനിർത്തുവാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. എ ഗ്രൂപ്പിനൊപ്പം കാലങ്ങളായി നിലകൊള്ളുന്ന മനോജിന് പെരുമ്പാവൂരിലെ congress രാഷ്ട്രീയത്തിൽ കൃത്യമായ ഇടമുണ്ട്. മുൻപ് എൽദോസ് കുന്നപ്പള്ളിയും എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതേ വഴിയിലാണ് മനോജ് മൂത്തേടനും എം എൽ എ സ്ഥാനത്തേക്കുള്ള യാത്ര തുടരുന്നത്. കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും എൽദോസിനൊപ്പം മനോജും കട്ടയ്ക്കുണ്ടായിരുന്നു.
congress ഇന്റെ മുഖപത്രമായ വീക്ഷണത്തെ പി ടി തോമസിന് ശേഷം നയിക്കുന്നത് എ ഐ സി സി അംഗം കൂടിയായ ജെയ്സൺ ജോസഫാണ്. കടക്കെണിയിൽപ്പെട്ടിരുന്ന വീക്ഷണത്തെ കൈപിടിച്ചുയർത്തിയ ജെയ്സന്റെ നേതൃപാടവത്തെ congress നേതൃത്വം വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അത് സ്ഥാനാർത്ഥിത്വത്തിലേക്കും ജെയ്സണ് അനുകൂല ഘടകമാകും. സമീപകാലത്ത് ചാനൽ ചർച്ചകളിലൂടെ congress ഇന്റെ മുഖമായി മാറിയ ആളാണ് doctor Jinto John. Ernakulam D C സിയുടെ സാംസ്കാരിക മുഖം കൂടിയാണ് ജിൻഡോ. യുവത്വത്തിന്റെ പ്രസരിപ്പും ജിൻഡോയ്ക്ക് കൂടുതൽ സാധ്യതകൾ നൽകുന്നതാണ്. ഇവർക്ക് പുറമെ മുതിർന്ന congress നേതാവായിരുന്ന ടി എച്ച് മുസ്തഫയുടെ മകൻ ടി എച്ച് സക്കീർ ഹുസൈന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. മുൻപ് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയെ നയിച്ച അനുഭവ പാഠവും അദ്ദേഹത്തിന് അനുകൂല ഘടകമാകുന്നുണ്ട്. അപ്പോഴും എൽദോസിനെ മാറ്റുമ്പോൾ അദ്ദേഹം ഏതു തരത്തിൽ പ്രതികരിക്കുമെന്നതിൽ നേതൃത്വത്തിന് ആശങ്കകളുണ്ട്. സമീപകാലത്ത് എറണാകുളം ഡി സി സി പ്രസിഡന്റിനും jebi mather എം പിക്കുമെതിരെ എൽദോസ് കുന്നപ്പള്ളി വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. പിന്നീട് നേതൃത്വം ഇടപെട്ടാണ് പെരുമ്പാവൂരിലെ വിഭാഗീയ വിഷയങ്ങൾ പരിഹരിച്ചത്. എൽദോസിനെ പിണക്കാതെ അതേസമയം മണ്ഡലം കൈവിട്ട് പോകാതെ നിലനിർത്തുന്നതിനുള്ള വഴികൾ തേടുകയാണ് congress.